പേരിനൊരു കെട്ടിടം, ശമ്പളം വാങ്ങാൻ അധ്യാപികയും ആയയും. കൊച്ചി കോർപ്പറേഷന് കീഴിൽ തുടങ്ങിയ ഈ ബഡ്സ് സ്കൂള് പക്ഷേ നാളിതുവരെ ഒരു വിദ്യാർത്ഥിക്ക് പോലും തെറാപ്പി നൽകിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ പതിനൊന്ന് മാസമായി രണ്ട് ജീവനക്കാർ കൃത്യമായി ശമ്പളം ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ബഡ്സ് സ്കൂളിലേക്ക് kochi corporation താൽക്കാലിക ജീവനക്കാരായി അധ്യാപികയും ആയയും നിയമിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന പന്ത്രണ്ട് കുട്ടികൾക്കായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രവേശനം വാഗ്ദാനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ശ്രീലക്ഷ്മി എന്ന കുട്ടി പതിമൂന്ന് ദിവസം ബഡ്സ് സ്കൂളിലെത്തിയെന്ന് ഹാജർ ബുക്ക് പറയുന്നു. ഇനി കുട്ടിയുടെ അമ്മ പറയുന്നത് കേൾക്കുക. ഒരു പതിമൂന്ന് ദിവസം വന്നതായിട്ടുള്ള അറ്റൻഡൻസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നാൾ സ്കൂളിൽ പോകാൻ പറ്റിയിരുന്നോ?
ഒരു ദിവസവും പോലും പോയിട്ടില്ല, ഇന്ന് വരെ പോയിട്ടില്ല.
ഇല്ല.
കഴിഞ്ഞ ജൂണിൽ തുറക്കുമെന്ന് ഇവിടെ കുടുംബശ്രീ ഓഫീസിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു മീറ്റിംഗ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരറിവും അതിനെപ്പറ്റിയില്ല. ഈ ടീച്ചർ ഇടയ്ക്ക് ഇങ്ങനെ ഫോണിൽ വിളിക്കും, വീട്ടിലുണ്ടോ, ഞാൻ വരുന്നുണ്ട്, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ വരും, എവിടെയാണ് വീടെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം അവർ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ എൻ്റെ സമയം കളഞ്ഞു.
ഹാജർ ലിസ്റ്റിൽ പേരുള്ള പന്ത്രണ്ട് കുട്ടികളിൽ ഒരാൾ പോലും നാളിതുവരെ ഇവിടെ എത്തിയിട്ടില്ല. എന്നാൽ ഇവരുടെ എല്ലാം പേരിൽ ബഡ്സ് സ്കൂളിൽ ഹാജരുണ്ട്. അധ്യാപികയ്ക്കും ആയയ്ക്കും ശമ്പളം വാങ്ങാൻ വേണ്ടി മാത്രമുള്ള ഹാജർ. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന തങ്ങളുടെ മക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകാമെന്ന് പ്രതീക്ഷിച്ച് മാസങ്ങളോളം കാത്തിരുന്ന് മടുത്തതിനെ കുറിച്ചാണ് മറ്റുള്ളവർക്കും പറയാനുള്ളത്.
ഒരു പത്ത് വർഷമായി ഞാൻ ഇതിൻ്റെ പിന്നാലെ നടക്കണം ഇത് തുടങ്ങാൻ വേണ്ടി. ശമ്പളം അവർ കൃത്യമായിട്ട് വാങ്ങണുണ്ടെന്നാണ് പറഞ്ഞത്. ശമ്പളം വാങ്ങണ്ട. പക്ഷെ ഇന്ന് വരെ ഒരു കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നിരുത്തി, അവർക്കിതൊന്ന് തുറന്ന് ഇവിടെ രണ്ടുമൂന്ന് കുട്ടികളെ കൊണ്ടുവന്നിരുത്തി വെച്ചെങ്കിൽ കുട്ടികൾ വന്നേനെ. അപ്പോൾ അവർ ഇവിടെ പറഞ്ഞത് കുറച്ച് സൗ അസൗകര്യമൊക്കെ ഉണ്ട്, സി പി ചെയർ വേണം. സി പി ചെയറിൽ ഇരിക്കാൻ പറ്റിയ കുട്ടികളല്ല ഇവിടെ വരുന്നത്. അതിലും കുറേയും കൂടെയൊക്കെ മെച്യൂറായ പിള്ളേരാണ്. സാധാരണ കസേര മതി, അതുമേലിരുന്ന് അവർ ചെയ്തോളും.
കൊച്ചി കോർപ്പറേഷന് കീഴിലുള്ള ഒരേയൊരു ബഡ്സ് സ്കൂളായിട്ട് പോലും കുഞ്ഞുങ്ങൾക്ക് കൈത്താങ്ങാവുന്ന പദ്ധതിയെ കോർപ്പറേഷൻ കൈവിട്ട മട്ടാണ്. ചെയ്യാത്ത ജോലിക്ക് ശമ്പളം ഉറപ്പാക്കുമ്പോഴും കുട്ടികൾ എത്തുന്നുണ്ടോ എന്നത് പോലും അന്വേഷിച്ചിട്ടില്ല. യാതൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ടാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളെ സ്വയം തൊഴിൽ പരിശീലനത്തിനുൾപ്പെടെ ദാ ഇത്തരം സ്കൂളുകളിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഭിന്നശേഷി സൗഹൃദമെന്ന് നമ്മൾ എടുത്തു പറയുമ്പോഴാണ് പത്തു വർഷത്തിലേറെയായി ദാ ഈ പൂട്ടിങ്ങനെ കിടക്കുന്നത്. അടച്ചിട്ട ഗേറ്റുകൾ ഇങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെയാണ് ഭിന്നശേഷി സൗഹൃദമെന്ന് നമ്മൾ അവകാശപ്പെടുന്നത്? ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, Mathrubhumi News.